അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് പോലത്തെ നല്ല മൊരിഞ്ഞ ഉഴുന്നുവടയാണ് ഇന്നത്തെ റെസിപ്പി. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു കപ്പ് ഉഴുന്നാണ് എടുത്തേക്കണത്. അതൊരു പിന്നെ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അത് നല്ലതുപോലെ കഴുകണം. നല്ലൊരു മൂന്ന് മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കുതിർക്കണം. എന്നാലേ നല്ലോണം നല്ല ഇതായിട്ട് വരുള്ളൂ. അതിന് ശേഷം ആ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് പിന്നെ ചെറിയ ജാറെടുത്താൽ മതി. അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കണം. കുറച്ച് ഇട്ടിട്ട് നല്ലതുപോലെ അരക്കണം. അരക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അരഞ്ഞ് കിട്ടിയില്ലെങ്കിൽ തന്നെ ഒരു ടീസ്പൂൺ വെള്ളമൊക്കെ ഒഴിക്കാൻ പാടുള്ളൂ. നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും അരഞ്ഞ അരഞ്ഞു പോകും. ഒരു തരിതരിപ്പോട് കൂടെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. കുറച്ചിച്ച് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒഴിച്ചിട്ട് ഒരു ഒരു സ്പൂണോ രണ്ട് സ്പൂണോ വെള്ളം ഒഴിച്ചാൽ മതി. ഇതിൽ കൂടുതൽ വെള്ളം ഒഴിക്കരുത്. അതിന് ശേ അതിങ്ങനെ അരച്ചെടുത്തിട്ട് ഇത് ഇതുപോലെ അരച്ചെടുക്കണം. തരിതരിപ്പോട് കൂടി അരച്ചെടുത്തതിന് ശേഷം അതൊരു എല്ലാം കുറച്ചിച്ച് ഇട്ടിട്ട് അരച്ചെടുക്കണം. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അതിൽ ആ അര ആ അതിലേക്ക് പിന്നെ ഒരു ഒരു ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കണം. നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയാണ് അരിപ്പൊടി ഇടണത്. കൂടുതൽ അരിപ്പൊടി ഇടരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. ഉഴുന്നിൻ്റെ പകരം വേറെ അരി അരിപ്പൊടിയുടെ ടേസ്റ്റ് വരും. അതുകൊണ്ട് ഒരു ടീസ്പൂൺ അരിപ്പൊടി ഇട്ടിട്ട് അതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അത് മൂടി വെക്കണം. ഒരു അരമുക്കാൽ മണിക്കൂറോളം അത് വെക്കണം. എന്നാൽ മാത്രമേ അത് നല്ലോണം പൊങ്ങി വരുള്ളൂ. ഒരു ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറായി ഞാനിത് വെച്ചിട്ട് അത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു പച്ചമുളക് പിന്നെ അരിഞ്ഞതും ഒരു സവാളയുടെ പകുതി അതും അരിഞ്ഞതും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് രണ്ട് മൂന്ന് വേപ്പിലയും പിന്നെ ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും പിടിക്കാൻ പിടിക്കുന്ന പോലെ നല്ലോണം മിക്സ് ചെയ്യണം. ഇത് അരക്കുന്ന സമയത്ത് ഉപ്പിട്ടാലും മതി. ഇപ്പോൾ ഉപ്പിട്ടില്ലെങ്കിൽ അരക്കണ സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്താലും മതി. അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചേക്കണത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ചിട്ട് കയ്യിൽ വെള്ളം ആക്കണം. വെള്ളം നനച്ചിട്ട് വേണം ഇതെടുക്കാനായിട്ട്. ഈ മാവ് ഒരു കുറച്ചെടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ച് പരത്തിയിട്ട് അത് പിന്നെ നടുക്കൊരു ഊട്ട വെച്ചിട്ട് ഇട്ട് കൊടുക്കണം. എല്ലാം അതിനേലും എളുപ്പം ഇതേപോലെ നമ്മൾ ചായയൊക്കെ അരിക്കണ അരിപ്പയുണ്ടല്ലോ, അതിൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് കുറച്ച് മാവ് അതി അതിലെടുത്തിട്ട് അതിൽ തന്നെ ഒന്ന് പരത്തി ഒരു നടുക്കൊരു ഊട്ടയും വെച്ചിട്ട് ഇട്ട് കൊടുത്തതിന് അത് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ കയ്യിൽ വെച്ച് ചെയ്യുന്നതിനും എളുപ്പമാണ് ഇങ്ങനെ ചെയ്യണത്. ഈ അരിപ്പയിൽ വെച്ച് ചെയ്യണത് നല്ല സുഖത്തിന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. അരിപ്പ ഒന്ന് നനച്ച് കൊടുക്കണം, പിന്നെ നമ്മുടെ കൈ ഒന്ന് നനക്കണം. എന്നിട്ട് ഈ മാവ് കുറച്ചെടുത്തിട്ട് അത് ഉണ്ട പോലെ ആക്കിയിട്ട് ഈ അരിപ്പയുടെ മേളിൽ വെച്ച് പിന്നെ അതൊന്ന് സ്ക്വയർ പോലെയൊക്കെ ഒന്ന് ശരിയാക്കി പരത്തിയൊക്കെ കൊടുത്തതിന് ശേഷം നടുക്ക് വിരൽ നനച്ചിട്ട് നടുക്കൊരു ഊട്ട വെച്ച് കൊടുക്കണം. എന്നിട്ട് ഈ അരിപ്പ ഇതിലേക്ക് എണ്ണയിലേക്ക് കാണിച്ചിട്ട് ഇതാക്കി അത് പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് വീണോളും. നല്ല സുഖത്തിന് ഈ അരിപ്പയിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ കയ്യിൽ വെച്ച് ഉണ്ടാക്കുന്നതിനേലും എളുപ്പത്തിൽ നമ്മുടെ ഇതിൽ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. നല്ല സോഫ്റ്റായ, പിന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ് ക്രിസ്പിയുമായ നല്ല ഉഴുന്ന് വടയാണ്. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് പോലെ നല്ല ടേസ്റ്റുള്ള നല്ലൊരു ഉഴുന്ന് വടയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വൈകുന്നേരം ചായക്കൊക്കെ ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.